പിന്നെ ഇങ്ങനെ ഏറ്റവും കൂളായിട്ടുള്ള ഒരു ആക്ഷൻ സീക്വൻസ് പുള്ളിക്കാരൻ കിട്ടിയിട്ടുള്ളത്. അടിപൊളിയാണ്.
നമ്മുടെ ഡിക്യുവിനെ കുറിച്ച്
ചേട്ടാ, ഈ
ആ ക്യാമിയോ ഞാൻ പറയുന്നില്ല, അത് റിവീൽ ആയി പോകുന്ന.
പോസ്റ്ററൊക്കെ ഓൾറെഡി വന്നല്ലോ. ഡിക്യുടെ പ്രകടനം എങ്ങനെ ഉണ്ടായിരുന്നു?
എന്ത് പറയാനുള്ളത്?
പറയൂ, ഡിക്യുവിനെ കുറിച്ച് പറയൂ.
അതൊരു സർപ്രൈസ് ക്യാരക്ടറാണ്. അപ്പൊ അത്
അല്ല, ഓൾറെഡി പോസ്റ്റർ വന്നല്ലോ, ഔട്ടായി, എല്ലാം ഔട്ടായി, പറയൂ ഡിക്യു.
ട്രെയിലറിലൊക്കെ ഉള്ളതാണ്.
അല്ല, ഞാനായിട്ടൊന്നും ഒരു സ്പോയിലർ കൊടുക്കും.
ഇനിയിപ്പോ യൂണിവേഴ്സ്.
അനശ്വര, എങ്ങനെയുണ്ടായിരുന്നു പടം?
എന്തോ എങ്ങനെയുണ്ടായിരുന്നു? ഭയങ്കര ഇത്രയും വലിയൊരു ക്യാൻവാസിലുള്ളൊരു പടമാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആണ് കേട്ടോ. ശരിക്കും ആ ഒരു 3Dയിൽ ആ ഒരു മൊത്തത്തിൽ നിന്ന് കാണാൻ ഭയങ്കര അടിപൊളിയാണ്. എസ്പെഷ്യലി അന്ന നല്ല രസം, നല്ലൊരു ക്യാരക്ടറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ഡിക്യുവിന്റെ ക്യാമിയോ?
അടിപൊളിയായിരുന്നു. ഒരു ചെറിയ റോളായിരുന്നെങ്കിലും ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഭയങ്കര രസമുള്ളൊരു ക്യാമിയോ ആയിരുന്നു.
മനുഷ്യരെ, ഈ യുഗങ്ങൾ ചേഞ്ച് ആയി വരുന്നുണ്ടല്ലോ, യുഗങ്ങളൊക്കെ
നിങ്ങൾ എല്ലാവരും സോ എന്താ
ഈ യുഗങ്ങൾ ചേഞ്ച് ആയി വരുന്നുണ്ടല്ലോ, അപ്പൊ അതിനകത്തൊക്കെ വിശ്വസിക്കുന്നുണ്ടോ അങ്ങനത്തെ ഒരു?
അതിനെപ്പറ്റി കൂടുതൽ അറിവില്ലാത്തത് കൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കുന്നില്ല. സോ എല്ലാവരും പടം കാണാം. Okay, thank you.
ഞാൻ കയ്യിൽ അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റണ്ട് ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു.
ദീപിക പദുക്കോണിന്റെ ഒക്കെ ഉള്ള ആ ഒരു ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, ഭയങ്കര രസമായിരുന്നു ചെയ്യാൻ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ദീപിക പദുക്കോണിന്റെ കൂടെ പിന്നെ ശോഭന മാമിന്റെ കൂടെ പശുപതി സാറിന്റെ കൂടെ ഒക്കെ ചെയ്യാൻ.
അതിന്റെ ഒരു ഭാഗമാകാനായിട്ട് എന്റെ മകൾക്കും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അമിതാഭ് ബച്ചനും എല്ലാവരും തകർത്തഭിനയിച്ചേക്കുന്ന ഒരു സിനിമയാണ്. ഇന്നും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൂവിയായിട്ടാണ് തോന്നുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
അല്ല, അന്നബന്റെ പ്രകടനം എങ്ങനെയുണ്ട്? ഒരു ഫൈറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട് ശരിക്കും.
അന്നവനെ അടിപൊളിയായി. ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിൽ അഭിനയിക്കുന്നുണ്ട്, ഫൈറ്റ് സീൻ ഉണ്ട് എന്നൊക്കെ കേട്ടപ്പോ അതെങ്ങനെയായിരിക്കും സാറിന് സിനിമയുടെ കാര്യം അറിയാലോ, ചിലപ്പോ എഡിറ്റിംഗ് ടേബിളിൽ മൊത്തം കട്ട് ചെയ്ത് പോകും, ചിലപ്പോ ഉണ്ടായില്ലെന്ന് വരാം. ഇത്ര വലിയ സിനിമയാണല്ലോ. അപ്പൊ അതിലെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാലും സിനിമ ഇറങ്ങുന്നവരെ നമ്മളത് എത്രത്തോളം ഉണ്ടെന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയം ഉണ്ടായിരുന്നു. പക്ഷെ എടുത്തോടത്തോളം തന്നെ ഒന്നും കട്ട് ചെയ്ത് പോകാതെ ഉള്ള എല്ലാം ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫൈറ്റ് സീക്വൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ചെറിയ പരിക്കുകളെല്ലാം പറ്റിയിരുന്നു. എന്നാലും അതിനെയൊക്കെ കാര്യമാക്കാതെ തന്നെ പുള്ളിക്കാരി അത് ഗംഭീരമായിട്ട് ചെയ്തു. വളരെയധികം സന്തോഷം.
ശരിക്കും പറഞ്ഞാൽ ലെജൻഡറി ആക്ടേഴ്സിന്റെ കൂടെ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഒരു പടത്തിന്റെ ഭാഗം പറ്റി.
ആ
ശരിക്കും അച്ഛനെന്ന നിലയിൽ മകളുടെ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ ശരിക്കും?
ഓ തീർച്ചയായിട്ടും. അത് ഓരോ സിനിമയും നമുക്ക് അന്ന വളരെ പ്രൗഡ് മൂവ്മെന്റ് തന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള പ്രകടനമാണ് പലതിലും കാണാൻ സാധിച്ചത്. അതിൽ ഒരു അച്ഛൻ എന്ന രീതിയിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നല്ല റോളുകൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, നമ്മുടെ അന്ന ഇപ്പം നേരിട്ട് നിങ്ങളെ കാണാൻ വന്നിരിക്കുക, എങ്ങനെ എന്താ തോന്നി?
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ
അന്ന ഇതിനകത്ത് നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ക്യാരക്ടറാണ്.
ആ ഓക്കെ, നമ്മുടെ ദുൽഖർ ഉണ്ട്, അങ്ങനെ ഒത്തിരി മലയാളത്തിൽ നിന്നുള്ള സ്റ്റാർസും ഒക്കെ ഒരു പാൻ ഇന്ത്യൻ മൂവിയിൽ വരുന്നുണ്ട്. അപ്പൊ അതിനൊരു മലയാളി എന്ന നിലയിലുള്ള ഒരു പ്രതികരണം എങ്ങനെയാ?
I think Malayali എന്നതിനപ്പുറത്തേക്ക് ഇത് ഒരു പാൻ ഇന്ത്യൻ ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ ഒരുപാട് ഇൻഡസ്ട്രി എന്നുള്ള ഒരുപാട് പേര് ഒരുമിച്ച് വരുന്ന ഒരു സംഭവമാണല്ലോ.
ആ ഓക്കെ
അത് എനിക്ക് ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഭവമായി തോന്നി.
ഓക്കെ
ഒരുപാട് celebrities from different industries coming together in single platform, and as a audience side നോക്കുമ്പോൾ അത് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു തിയേറ്ററിൽ കാണുമ്പോൾ.
ഓക്കെ ഓക്കെ. ഈ ശരിക്കും നിലവിൽ അങ്ങനെയൊന്നുമില്ല.
മലയാളി പ്രൈഡ് അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, നമ്മള് പുറത്ത് ന്യൂസ് എങ്ങനെ, നല്ല ന്യൂസാണ്, നല്ല പടമാണെന്ന് കേട്ടിട്ടാണോ വന്നത്?
ആ, നല്ല പടമാണ്, എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണെന്ന് കേട്ടിട്ട്.
കേട്ടിട്ട് തന്നെയാണ് വന്നത്. ഓക്കെ, അപ്പൊ കണ്ടിട്ട് എന്ത് തോന്നി?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
Waiting for the second part.
Okay okay, thank you, thank you.
Thank you.
Cinema ഇഷ്ടപ്പെട്ട നല്ല സിനിമ.
എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടതാണ്. ഓക്കെ, കുറെ കാലങ്ങൾക്ക് ശേഷമുള്ള ഒരു കാലഘട്ടമാണ് ഇതിനകത്ത് കാണിക്കുന്നത്.
Okay okay.
അപ്പൊ അതിനോട് എങ്ങനെ കണക്ട് ആയോ?
ആ, നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ സിനിമ.
ആ ഓക്കെ, നമ്മുടെ ഗ്രാഫിക്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല അടിപൊളി അടിപൊളി.
അടിപൊളിയായിട്ട് ചെയ്തല്ലേ? Thank you, thank you.
ശരി.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
രണ്ടാം പ്രാവശ്യം കാണണം.
നമ്മളിപ്പം ഇപ്പൊ ഇവിടെ വിജയാഘോഷം നടക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മലയാളികൾക്ക് ഇവിടെ കൽക്കി എന്ന് പറഞ്ഞ വലിയൊരു മൂവി ഇവിടെ ആഘോഷിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമല്ലേ?
ആ, വളരെ സന്തോഷം.
ഓക്കെ
അതിൽ അന്നക്ക് പാർട്ടാവാൻ പറ്റിയതിനും ഭയങ്കര സന്തോഷം.
ഓക്കെ. അന്ന എങ്ങനെ ഉണ്ടായിരുന്നു പേഴ്സണലി?
അന്ന തകർത്തില്ലേ?
തകർത്തു. ഓക്കെ, നമ്മളെ ശോഭൻ ചേച്ചി എല്ലാവരും.
ആ, എല്ലാവരും എല്ലാവരും.
Okay okay.